ആലുവ നഗരത്തിലെ കാർ, ബൈക്ക് വർക്ക്ഷോപ്പുകളിൽ കടന്ന് മോഷണം നടത്തുന്ന സംഘം സജീവം. നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ചിലരാണ് വർക്ക്ഷോപ്പുകളിലും പാതയോരങ്ങളിലും പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ പാർട്സുകൾ പൊട്ടിച്ചെടുക്കുന്നത്. വലിയ വിലയുള്ള സാധനങ്ങൾ നിസ്സാര വിലയ്ക്ക് തോട്ടക്കാട്ടുകരയിലെയും മാർക്കറ്റിലെയും ചില ആക്രിക്കടക്കാർ വാങ്ങുകയും ചെയ്യും. ആലുവ മെട്രോ സ്റ്റേഷനോട് ചേർന്ന് ഫ്ലൈ ഓവറിന് താഴെയാണ് ഇവർ തങ്ങുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ഇവരെ ചോദ്യം ചെയ്യാനും പോലീസിന് ഭയമാണ്. ശരിയായ വിലാസവും പേരും ഇവർ നൽകില്ല. കഴിഞ്ഞ ദിവസം ആലുവ മാർവർ കവലയിലെ വർക്ക്ഷോപ്പിൽ രാവിലെ ഏഴ് മണിക്ക് മോഷണം നടത്തിയയാളെ വർക്ക്ഷോപ്പ് ഉടമ സി സി ടി വി ദൃശ്യം നോക്കി ആലുവയിൽ മെട്രോയ്ക്കടിയിൽ നിന്നും പിടികൂടി. മോഷ്ടിച്ച സാധനങ്ങളിൽ ചിലത് കണ്ടെടുത്തു. പരാതിയുണ്ടെങ്കിൽ ജയിലിലടയ്ക്ക്, ആഹാരം കഴിച്ച് ഉറങ്ങാലോ എന്നതായിരുന്നു ഇയാളുടെ ഭാഷ്യം. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നൂറുകണക്കിന് പേർ മെട്രോ പരിസരത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പലരും മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഇതര സംസ്ഥാനക്കാർക്കിടയിൽ വിൽപ്പനയും നടത്തുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും പണം കണ്ടെത്താനാണ് മോഷണം. ഇവർക്ക് ചില സന്നദ്ധ സംഘടനകൾ ഭക്ഷണം കൃത്യമായി എത്തിച്ചു നൽകുന്നുണ്ട്. News bureau, Aluva.